വാ, പിടിച്ച് ചത്തേനെ.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരുടെ വീട്ടിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവരിപ്പോൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ എറണാകുളത്ത് സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടികളെ കാണാനായിട്ട് ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു ബേബി ഉണ്ട് കേട്ടോ. കുഞ്ഞു ബേബിക്കുള്ള ഡ്രസ്സാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞു ബേബിക്കും അങ്ങനെ 4 പേരുണ്ട്. 4 പേർക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു, ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. വാഴക്കാലയാണ് അവർ രണ്ടുപേരുടെയും വീട്. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവരോട് പറഞ്ഞിരുന്നില്ല, സർപ്രൈസ് കൊടുക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ആദ്യത്തെ ആളിനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരാകെ സർപ്രൈസ് ആയിട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ ആ എക്സൈറ്റ്മെൻറ്റിൽ. പിന്നെ ഇത് അവിടെ എത്തിയിട്ട് ചായയും പിന്നെ പലഹാരമൊക്കെ തന്നു ഞങ്ങൾക്ക്. കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു, എല്ലാവരോടും സംസാരിച്ചിരുന്നതിന് ശേഷം ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ അവർക്ക്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ ചേച്ചിയോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ മുതലേ പ്ലാൻ ചെയ്യുന്നതായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരണമെന്ന്. എന്തായാലും ഇന്നാണ് എനിക്ക് ഒഴിവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അമ്മ വീട്ടിലുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ പോകുന്നത് രണ്ടാമത്തെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അവളുടെയും കൂടി വീടെത്തും. അപ്പോൾ ഇന്ന് തന്നെ അവിടെയും കൂടി പോയിട്ട് വരാം, ഒരു സ്ഥലത്തല്ലേ. അപ്പോൾ ഇതേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് വീടും അറിയില്ല കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തി.
ആരാ? ആരാ?
അവൻ ഓടി. അവൾ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയി പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുട്ടികളെയൊക്കെ കളിപ്പിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.